ദുരന്തത്തിലും വിഷം കലക്കുന്ന ചില ശവന്തീനികൾ എന്ന് കൊടുത്തത്. കേരളമേ, ഈ ക്ഷുദ്രജീവികളെ നിങ്ങൾ തിരിച്ചറിയണം. അങ്ങനെ പറയേണ്ടി വരുന്നത് ഒരു നാട് ആർത്തലച്ചു വന്ന മലവെള്ളപ്പാച്ചിലിൽ കുത്തിയൊലിച്ചു പോയിരിക്കുകയാണ്. മനുഷ്യര് കണ്ടുകിട്ടാൻ വേണ്ടിയുള്ള പ്രയത്നം ഒരു സൈഡിൽ, അവരെ എങ്ങനെയൊക്കെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരാമെന്നുള്ള പരിശ്രമം മറു സൈഡിൽ, അവർക്ക് അവശ്യ വസ്തുക്കൾ എത്തിക്കാൻ വേണ്ടി പലയിടങ്ങളിലും മനുഷ്യർ ഈ ഇങ്ങനെ ഒരുമിച്ച് അതിനുവേണ്ടിയുള്ള പ്രയത്നങ്ങൾ നടത്തുമ്പോൾ ചിലര് വീട്ടിനുള്ളിൽ ഇരുന്നുകൊണ്ട് ഇതൊക്കെ ചിലരുടെ തട്ടിപ്പാണ്, ഒന്നും ചെയ്യരുത്, ആർക്കെങ്കിലും സഹായം ചെയ്യണമെങ്കിൽ നേരിട്ട് കൊണ്ട് കൊടുക്കണം, എന്തൊരു വൃത്തികെട്ട ജന്മങ്ങളാണെന്നാണ്. ഞാനാ ചെയ്യില്ല. നമ്മുടെ നാട്ടിൽ പണ്ട് പറയും, പട്ടി പുല്ല് തിന്നുകയില്ല, പശുവിനെ തീറ്റിക്കുകയില്ല. അങ്ങനെ കുറെ ജീവികൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് ഈ ദുരന്തം എന്നൊക്കെ പറഞ്ഞാൽ, അതായത് അവരുടെ ചില താല്പര്യങ്ങൾ, ഇവിടുത്തെ സർക്കാർ തകരണമെന്ന് ആഗ്രഹിക്കുന്ന ചിലർ, ആ സന്ദർഭങ്ങളിൽ ഇത്തരം ദുരന്തങ്ങൾ അവരെ സംബന്ധിക്കുന്നിടത്തോളം മനസ്സിന് കുളിരുണ്ടാകുന്നൊരവസ്ഥയാണ്. ഒരു മറുനാടൻ അയാളുടെയൊക്കെ വാർത്തകൾ വായിച്ചാൽ, അതായത് ഈ ദുരന്തമുഖത്ത് നിന്ന് ഇത്ര നെഗറ്റീവായിട്ട് എങ്ങനെയാണ് അതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റുന്നതെന്നാണ്. അത് കാര്യം ഇവിടെ ഇപ്പോ ഈ ദുരന്തമുണ്ടായത് എട്ട് വർഷം പൂർത്തീകരിച്ച pinarayivijayan കാരണമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ്. ഇതിന്റെ ഇടയിൽ കൂടെ നമ്മൾ വിഷം കലർത്തിക്കൊണ്ടിരിക്കണം, എന്നാലേ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടത്താൻ പറ്റുള്ളൂ. അതേ മനോഭാവക്കാരാണ് ആ തുരുത്തിലുള്ളതെന്ന് പറയേണ്ടി വരികയാണ്. അദ്ദേഹത്തെ കേട്ട് കോൾമയർ കൊള്ളുന്ന വ്യക്തികൾ ആരെന്ന് ചോദിച്ചാൽ ആ തുരുത്തിനകത്തുള്ളവർ മുഴുവൻ ഈ നാടിനെ അങ്ങനെയാണ് കാണുന്നത്. ഈ നാട് അങ്ങനെ ഇപ്പോ ഒരു വലിയ ദുരന്തമുണ്ടായി നിൽക്കുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ രാഷ്ട്രീയം മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നു. നമ്മുടെ ജാതി മത ചിന്തകളെല്ലാം മാറ്റിവെക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്. എന്തുകൊണ്ട് ഈ സന്ദർഭത്തിൽ എങ്ങനെയാണ് അങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുന്നത്? ആ മനുഷ്യരെ കുറിച്ചല്ലാതെ നമുക്ക് വേറെ ഒരു കാര്യവും ചിന്തിക്കാൻ പറ്റുന്നില്ല. ആ ഉള്ളിൽ പെട്ടുപോയ മനുഷ്യരെ, അതായത് തന്റെ ഉറ്റവർക്ക് വേണ്ടി ചിലരുടെയൊക്കെ നിലവിളികൾ കാണുന്ന സന്ദർഭത്തിൽ നമ്മൾക്ക് അവിടെ എങ്ങനെയാണ് ഈ ഡീഗ്രേഡ് ചെയ്യാൻ പറ്റുന്നത്? അവരവർക്ക് കഴിയുന്ന, നിങ്ങൾ നിങ്ങൾക്ക് കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ കൊടുക്കണ്ടെന്നേ, നിങ്ങൾ നിർബന്ധിക്കുന്നില്ല. ആരെങ്കിലും പറഞ്ഞു നിങ്ങളടുത്ത് നിർബന്ധമായ ആ കാശ് തന്നത്? പക്ഷേ കൊടുക്കാൻ താല്പര്യമുള്ളവരുടെ ഉള്ളിലേക്ക് വിഷം നിറയ്ക്കുകയാണ്. മനുഷ്യരാണോ? നമുക്ക് അതിനെപ്പറ്റി ഒന്ന് ചിന്തിച്ചിട്ട് പോലും പിടികിട്ടുന്നില്ല. നിനക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നീ ചെയ്യണ്ടെന്നേ, നിന്നോട് ആദ്യം നിർബന്ധിച്ചു ചെയ്യാനായിട്ട്. ഈ കൊടുക്കുന്നതൊന്നും അവരെ കിട്ടില്ല, അത് നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് കൊണ്ട് കൊടുക്കുന്നു. ഈ തുരം, അതായത് നമ്മുടെ ഈ ചുരം വഴി നേരെ അവിടെ രക്ഷാപ്രവർത്തകർ, ആൾക്കാർ, കാഴ്ചക്കാർ പോലും വരരുതെന്ന് പറയുകയാണ്. കാര്യം ഒരാ ഒരാളവിടെ ചെല്ലുമ്പോൾ സംഭവിക്കുന്നു, ഒരു കാഴ്ചക്കാരാകാൻ എന്ത് സംഭവിക്കുന്നു എന്ന് അവിടെ കാണാൻ ചെന്നാൽ ഒരു വണ്ടിയും കൂടി ചെല്ലുകയാണ്. ചുരത്തിലൊക്കെ യാത്ര ചെയ്തവർക്ക് അറിയാലോ എത്ര വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും എന്നുള്ള കാര്യം. ആംബുലൻസുകൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നു. രക്ഷാപ്രവർത്തനത്തിന് വേണ്ട സാധനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നവർ പലയിടങ്ങളിൽ നിന്ന് അവരെ അങ്ങോട്ടേക്ക് കടത്തിവിടാൻ പരിശ്രമം നടക്കുമ്പോഴാണ് ഇതൊന്നും ചെയ്യരുത്, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ നേരിട്ട് കൊണ്ടുപോയി കൊടുക്കൂ എന്ന് ചില ആരെങ്കിലും കേൾക്കുന്നവരുണ്ടെങ്കിൽ ഒരു ഒന്ന് രണ്ട് അൺപാർലമെന്ററി വേർഡുകൾ ഉപയോഗിക്കേണ്ടി വരികയാണ് ഇവിടെ. ഊളകൾ എന്ന വാക്ക് എന്തൊരു കഷ്ടമാണ്, ദയനീയമാണ്. ഞാൻ അറിയാതെയെങ്കിലും പറഞ്ഞു പോവുകയാണ്. നമ്മുടെ നാട്ടിലെ ഈ പ്രകൃതി ദുരന്തങ്ങൾക്ക് പോലും വേണ്ടാത്ത ചില ദുരന്തങ്ങൾ ജീവിച്ചിരിപ്പുണ്ട്. ഏതെങ്കിലും ഇതുപോലുള്ള ദുരന്ത ഘട്ടങ്ങൾ എത്തുമ്പോൾ മനുഷ്യരെ എല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് ആ ദുരന്തത്തിൽപ്പെട്ടുപോയ മനുഷ്യരെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നമ്മൾ നടത്തുമ്പോൾ അതിനെ ഒരു സൈഡിലിരുന്നിട്ട് എങ്ങനെയൊക്കെ പൊളിക്കാം, എങ്ങനെയൊക്കെ അതിൽ വിഷം കലർത്താം, എങ്ങനെയൊക്കെ അവർക്ക് കിട്ടാൻ സാധ്യതയുള്ള സഹായങ്ങളെ തട്ടിത്തെറിപ്പിക്കാം, അതുകൊണ്ട് നിങ്ങൾ എന്ത് നേടും? ഒരു നേരത്തെ ഒരു ഒരു നേരമെങ്കിലും ഒരു മനുഷ്യപ്പറ്റിന്റെ വറ്റ് കഴിക്കാത്ത മനുഷ്യർ നമ്മുടെ നാട്ടിലുണ്ടെന്ന് എത്രയെത്ര പോസ്റ്റുകൾ കണ്ടെന്നറിയോ? എത്രയെത്ര പോസ്റ്റുകൾ. ചില ബക്കറ്റ് പിരിവുമായിട്ട് വരും ശവന്തീനികൾ അടിച്ചിറക്കണമെന്നൊക്കെ പറയുകയാണ്. നീയൊക്കെ ജീവിതത്തിൽ ഏതെങ്കിലും മനുഷ്യർക്ക് സ്വന്തം പെറ്റ തന്തേനും തള്ളേനെങ്കിലും വീണാൽ ഒരിറ്റ് വെള്ളം കൊടുക്കുന്നവനാണോ എന്നുള്ള സംശയം ഉണ്ടാവുകയാണ്. എന്ത് തരം മനുഷ്യരാണ് നിങ്ങളൊക്കെ? കാര്യം സകലതിലും ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ അവിടെ എന്ത് ചെയ്യുള്ളൂ, സ്കാറ്റർ ചെയ്യപ്പെട്ടു പോകുള്ളൂ. സ്കാറ്റർ ചെയ്യപ്പെടുമ്പോൾ സംഭവിക്കുന്നത് കൃത്യമായിട്ട് അവർക്ക് സഹായം എത്തിയില്ലെങ്കിൽ നാളെ അത് ചൂണ്ടിക്കാട്ടി വയനാട് അത് സംഭവിച്ചപ്പോൾ നിങ്ങൾ വല്ല ചെയ്തോ, എന്താണ് ആ സന്ദർഭത്തിൽ എന്താണ് ചെയ്യുന്നത്? അതിന് കിട്ടാനുള്ളത് മുഴുവൻ തട്ടിത്തെറിപ്പിക്കുക. നമ്മുടെ സ്റ്റേറ്റിനുണ്ടായ അവസ്ഥ ഇത് തന്നെയാണ്. അതായത് പെൻഷൻ മുടങ്ങാനുള്ള കാര്യം എന്താണ്? ഏഴു വർഷമായിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന എട്ട് വർഷം ആറ് മാസം പെൻഷൻ മുടങ്ങി. ആറ് മാസം വരെ കൊടുക്കണ്ടായിരുന്നെങ്കിൽ ജയിച്ച് കയറിയ സന്ദർഭം തൊട്ട് കൊടുക്കണ്ടായിരുന്നല്ലോ. നമ്മൾ കൊടുത്തോണ്ടിരുന്നത് ഒരു വരുമാന സ്രോതസ് കണ്ടെത്തി അതിൽ നിന്ന് ചെയ്തുകൊണ്ടിരുന്നതാണ്. ആ വരുമാനത്തെ മുടക്കി, അത് മുടക്കി അതിങ്ങനെ കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നമ്മളെ കൊണ്ടുവന്നെത്തിച്ചു. എന്നിട്ട് ധൂർത്തെന്ന് ഒരു കഥയും കൂടെ നമ്മളങ്ങ് മെനഞ്ഞ് പ്രചരിപ്പിച്ചാൽ കുറെ മനുഷ്യരെങ്കിലും അങ്ങ് വിശ്വസിക്കും. മനസ്സിലായില്ലേ? കൊടുക്കണ്ടായിരുന്നെങ്കിൽ എന്തിനാണ് രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തി ഒന്ന് വരെ അല്ലെങ്കിൽ ഇരുപത്തിനാല് വരെ തുടർച്ചയായിട്ട് കൊടുത്തത്? ഇപ്പൊ കഴിഞ്ഞ ആറ് മാസമാണല്ലോ വലിയ അതിൽ പെൻഡിങ് വന്ന്. അതുപോലെയാണ് അതിനെ മുടക്കിയിട്ട് ആൾക്കാരുടെ ഉള്ളിലേക്ക് നമുക്ക് വിഷമെത്തിക്കണം. ഇവർ ധൂർത്താണ്, തരാനല്ല, ഇവർ ചെയ്ത പ്രവർത്തനം നിങ്ങൾ അത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ. അതായത് നമ്മുടെ നാട്ടില് ഇത്തരം മനുഷ്യരെ നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ നിങ്ങൾ ആരെങ്കിലും വാചകങ്ങൾ ഈ സന്ദർഭത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ആ വിശ്വസിക്കാൻ താല്പര്യമുള്ള മനുഷ്യരാണെങ്കിൽ നിങ്ങൾക്കൊന്നും ഒരംശം മനുഷ്യത്വമില്ലാത്തവരാണ്, ഒരു സംശയമില്ല. അങ്ങനത്തെ വാക്കുകൾ വിശ്വസിക്കുകയോ അതാണ് ശരിയെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഈ സന്ദർഭത്തിൽ അത് പറയാൻ നാവ് ഉയരുന്നവർ. കാര്യം നമ്മൾ നിൽക്കുന്ന അത്രമാത്രം പ്രതിസന്ധി ഒരു ഘട്ടത്തിലാണ്. കേരളം ഇതുവരെ ഇങ്ങനെ ഒരു ദുരന്തത്തെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടില്ല. എത്രയോളം മനുഷ്യരെ തുടച്ചു നീക്കപ്പെട്ടു. നൂറ്റി അൻപത്തി മൂന്നാണ് ജീവൻ നഷ്ടപ്പെട്ടവർ. തിരിച്ചറിയാൻ പറ്റാതെ ബോഡി പാർട്സ് ആയിട്ടിരിക്കുന്ന ചില ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ അത് കണ്ടുകൊണ്ടിരുന്നിട്ട് അതിനെ ഇനി അത് അവർക്കൊന്നും ഒന്നും കിട്ടാൻ പാടില്ല. അല്ലെങ്കിൽ സെലിബ്രിറ്റികളൊക്കെ വല്ല കൊടുക്കുന്നെങ്കിൽ നേരിട്ട് കൊണ്ടുവന്ന് കൊടുക്കാം. ആർക്ക്, എങ്ങനെ?
അതൊന്നുമില്ല. ഈ പുനരധിവസിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ആ ഒരൊറ്റ ദുരന്തത്തിൽ സംഭവിച്ച ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അവരുടെ ഭൂമി ഉൾപ്പെടെ നഷ്ടപ്പെട്ടു പോയെന്നേ. ഭൂമി ഉൾപ്പെടെ നഷ്ടപ്പെട്ടു പോയി. അവിടെ ഇനി താമസിക്കാൻ പറ്റില്ല. മറ്റെവിടെയെങ്കിലും ഭൂമി കണ്ടെത്തി വീട് വെച്ച് അവരെ പുനരധിവസിപ്പിക്കണം. ചെറിയ കാര്യമാണോ? അവിടെയാണ് ഈ വിഷം കലർത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളാ ചെയ്യില്ല. ചെയ്യാൻ ചിലർ ചെയ്യും, അല്ലെങ്കിൽ ചിലരുടെ മാനസികമായിട്ട് അവർ ആ രീതിയിൽ എത്തിയെന്നറിഞ്ഞപ്പോ ഈ രീതിയിലൊക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മനുഷ്യനെന്നൊരിക്കലും വിളിക്കാൻ പറ്റില്ല. അതാണ് നേരത്തെ പറഞ്ഞത്, ഈ പട്ടി പുല്ല് തിന്നേയില്ല പശുവിനെ തീറ്റിക്കില്ല എന്ന് പറയുന്ന ചില ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. ദൗർഭാഗ്യകരമാണ് ഇത്തരം മനുഷ്യരെ. അവരും മനുഷ്യരാണ്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല. ഈ ഭൂമിയിൽ നിന്ന് അവരെ വേണ്ടെന്ന് വെക്കാൻ പറ്റും. പക്ഷെ അവരെയൊന്നും പ്രകൃതി ദുരന്തങ്ങൾക്ക് വേണ്ട, പ്രകൃതി ദുരന്തങ്ങൾക്ക് പോലും വേണ്ട. ഇവിടെ മനുഷ്യരെ ഈ ഞാൻ പറഞ്ഞില്ലേ, അവരുടെ നാശത്തിന് വേണ്ടി ഇവരെ പോലുള്ളവർ ഇവിടെ ഉണ്ടാകണം. അല്ലെങ്കിൽ മറുനാടനെ പോലെ, അല്ലെങ്കിൽ ഒരു പച്ച ബെന്നിയുണ്ട്, അദ്ദേഹത്തിന്റെയൊക്കെ ഒരു വാട്സപ്പ് മെസ്സേജ് ചോർന്ന് പുറത്തു വന്നിട്ടുണ്ട്. എന്തൊരു കഷ്ടമെന്ന് ആലോചിക്കണേ. ഇത്തരം മനുഷ്യരുകളെയും കൂടി നമ്മൾ ഈ സന്ദർഭത്തിൽ സഹിച്ചുകൊണ്ടാകണം എന്ത് ചെയ്യേണ്ടത്? ദുരന്തത്തിൽ നിൽക്കുന്നവരുടെ കൈ പിടിച്ചുയർത്താൻ വേണ്ടി നമ്മൾ പ്രയത്നിക്കേണ്ടത്. ആ ദുരന്തമുഖത്ത് നോക്കിയിരുന്ന ആ കണ്ണീരൊരു സന്ദർഭത്തിലുണ്ടായാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന ആലോചനകളെ മനസ്സിൽ വരാറുള്ളൂ. പക്ഷെ ആ ആലോചനകൾക്ക് പോലും അതായത് അതിനൊന്നും യാതൊരു താല്പര്യവുമില്ല. എങ്ങനെയും മറ്റേ നാത്തൂന്റെ എന്തോ താലിയേറ്റ് കണ്ടാ മതി എന്ന് പറയുന്ന അവസ്ഥയിൽ, അത് താലിയേറ്റ് കണ്ടാ മതി നമുക്ക്, അതാണ് നമ്മുടെ ആവശ്യം. എന്നിട്ട് ഒരു ഒരു തരത്തിലും കേട്ടിട്ട് വല്ലാത്തൊരു വിഷമം തോന്നിയുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങളൊക്കെ പറയേണ്ടി വന്നത്. എന്തായാലും ആ ദുരന്തമുഖത്ത് നിൽക്കുന്ന മനുഷ്യരെയും ആർമിയൊക്കെ നമ്മൾ തൊഴുകേണ്ട സന്ദർഭമാണ്. നേവി, ആർമി ഉൾപ്പെടെയുള്ള ആ ദുരന്ത മേഖലയിൽ കൈമൈ മറന്ന് സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും വേണോ മലവെള്ളപ്പാച്ചിലുണ്ടാകാവുന്ന അവസ്ഥ, പ്രതികൂല കാലാവസ്ഥ, ഈ സന്ദർഭങ്ങളിലെല്ലാം അവർ ചെയ്യുന്ന പ്രയത്നങ്ങൾ സകലതും ഒലിച്ചുപോയി. റോഡില്ല, താൽക്കാലിക പാലം സൃഷ്ടിക്കുന്നുണ്ട്. നമ്മുടെ ആ ദുരന്ത ഭൂമിയിൽ നിൽക്കുന്നവർ പോലും ചിലപ്പോൾ ഈ പോസ്റ്റുകളൊക്കെ വായിക്കുമ്പോൾ അവർ ഈ മനുഷ്യരെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നു എന്ന് ആലോചിച്ച് നോക്കി. എപ്പോഴെങ്കിലും ഇതൊക്കെ ഒന്ന് ഒരു റെസ്റ്റിംഗ് ടൈമിലൊക്കെ വായിക്കേണ്ടി വരുമ്പോൾ ഈ മനുഷ്യരെ രക്ഷപ്പെടുത്തിയെടുത്തവർ ഇപ്പോ ഈ നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റിനെയൊക്കെ സംബന്ധിക്കുന്നിടത്താണെങ്കിൽ പൈസ നോക്കാൻ പറ്റാത്ത സന്ദർഭമാണ്. അവിടുത്തെ താൽക്കാലിക ആശുപത്രി കിടക്കുകളെല്ലാം സജ്ജമാക്കുന്നുണ്ട്, ആംബുലൻസുകൾ, മറ്റ് സൗകര്യങ്ങൾ, എന്ത് അതിന് സന്നദ്ധ സംഘടനകൾ ഉൾപ്പെടെയുള്ളവർ. ഇവിടെ നമ്മുടെ നാട്ടിലെ നല്ല മനുഷ്യർ എത്ര പേരുണ്ട്. തിരുവനന്തപുരത്ത് നിന്നൊക്കെ ഇഷ്ടംപോലെ പേർ ഇപ്പോൾ തന്നെ അങ്ങോട്ടേക്ക് കയറ്റി അയക്കാൻ വേണ്ടി ഓരോ സാമഗ്രികളെല്ലാം ശേഖരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. കണ്ണൂര്, തൃശ്ശൂര്, എത്ര നല്ല മനുഷ്യർ നമ്മുടെ നാട്ടിലുണ്ട്. ആ മനുഷ്യർക്കിടയിലാണ് ഇതുപോലുള്ള ചില എണ്ണങ്ങൾ. നിങ്ങളൊക്കെ മനസ്സിലാക്കണം. നിങ്ങളൊക്കെ പറ്റുന്നവരോട് ഇതൊക്കെ തുറന്നു കാട്ടിക്കൊടുക്കണം. ചില ചില മനുഷ്യരെങ്കിലും ഉണ്ട്, ഇവരൊക്കെ ഈ ഭംഗി വാക്കുകൾ അല്ലെങ്കിൽ മധുരമുള്ള വാക്കുകളിലൂടെയാണ് വിഷം പുരട്ടുന്നത്. അതാണ് ഏറ്റവും വലിയ ഈ സമൂഹത്തിലെ കുലച്ചതി ചെയ്യുന്നവർ. മധുരമുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ നല്ല പോളിഷ്ഡ് വാക്കുകളാണ്. ആ വാക്കുകൾ കേൾക്കുമ്പോൾ പറയുന്നത്, അതായത് അവരെക്കാളും അറിവ് കുറഞ്ഞവരുടെ ഇടയിലേക്കാണ് ഇത് പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പ്രസരിപ്പിക്കുന്നത് വായിക്കുമ്പോൾ ചിലർക്ക് തോന്നും, ഓ ശരിയായിരിക്കും അവർ പറയുന്നത്, ഇന്ന ആള് വലിയ മഹാനാണല്ലോ. ഇതില് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പദവികളല്ല, പദവികളല്ല ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ചില ക്ഷുദ്ര ജീവികളുണ്ട്, അല്ലെങ്കിൽ സമൂഹത്തിൽ സ്വീകരിക്കപ്പെട്ടു മാധ്യമങ്ങൾ കൊണ്ടുവന്ന് സമൂഹത്തിന്റെ ഇടയിൽ വലിയ ആളാക്കി മാറ്റിയ ചിലരുണ്ട്. അവിടെയെല്ലാം വിഷം കലർത്തലോട് കലർത്തൽ നടക്കുകയാണ്. പിന്നീട് ഏറ്റവും കൂടുതൽ ഒരു ദുഃഖകരമായിട്ടുള്ള കാര്യം പറയേണ്ടി വരുന്നത്, ഇത് ചെയ്തത് പലതും സംഘപരിവാർ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണ്, ചില കോൺഗ്രസ്സുകാരാണ്. കർണാടകയെ വെച്ചൊക്കെ ഉപമിക്കുകയാണ്. കർണാടകയിൽ ഇപ്പോൾ നിങ്ങൾ ഇതിനെക്കുറിച്ച് പറഞ്ഞില്ലേ, അവിടുത്തെ രക്ഷാദൗത്യം കണ്ടോ? മണിക്കൂറുകൾക്കുള്ളിൽ ആരംഭിച്ചതാണ്. അക്ഷീണം എല്ലാ സംവിധാനവും നമുക്ക് ആ നാട്ടിലെത്തിക്കാൻ പറ്റിയ എന്ത് സംവിധാനമോ അതെല്ലാം എത്തിച്ച് എത്തിക്കാൻ പറ്റുന്നത് വീണ്ടും കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ആർമി, നേവി, എല്ലാ സംവിധാനങ്ങളെയും വിളിച്ചു വരുത്തി ഒരു ജീവന് വേണ്ടി, അല്ലെങ്കിൽ നാല് ജീവൻ അവിടെ നഷ്ടപ്പെടുത്തിയതിന് ഏഴാം ദിവസമോ എട്ടാം ദിവസമോ ഒമ്പതാം ദിവസമോ അല്ല ആർമിയെ വിളിച്ചത്. മണിക്കൂറുകൾക്കകത്താണ് അവിടെ എൻ ഡി ആർ എഫുകാർ ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളെയും രംഗത്തിറക്കി ആ എത്ര പേരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ അതിനുള്ള ശ്രമം. ചെളി പുതഞ്ഞു കിടന്ന് നമ്മൾ കണ്ടതാണ് ദൃശ്യം, അവരെ രക്ഷപ്പെടുത്തിയെടുത്തത്. അപ്പോ നമ്മൾ ഈ നമ്മുടെ നാടിന്റെ തണലിലിരുന്നു കൊണ്ട് നമ്മുടെ നാടിനെ തന്നെ മോശമാക്കി ചിത്രീകരിക്കുന്ന മനുഷ്യരെ കാണുമ്പോൾ വല്ലാത്ത വികാരമുണ്ട്, വല്ലാത്ത ഒരു മാനസികമായിട്ടുള്ള ഡിസ്റ്റർബൻസ് ഉണ്ട്, വല്ലാത്ത തോതിൽ അത് ആ നമ്മളൊരു അസ്വസ്ഥതപ്പെടുത്തുമല്ലോ ചില കാര്യങ്ങളൊക്കെ. വല്ലാതെ അത് കാണുമ്പോൾ, അത് കേൾക്കുമ്പോൾ, അത് വായിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു മെന്റൽ ഫ്രസ്ട്രേഷൻ ഉണ്ടല്ലോ. അത് ചിലർ പറയും രാഷ്ട്രീയം നോക്കിയിട്ടാണ്. രാഷ്ട്രീയമൊന്നും അല്ലെന്ന്, ഇവിടെ എന്ത് രാഷ്ട്രീയം, ഇതിൽ ഇതിലെന്ത് രാഷ്ട്രീയമാണ്? മനുഷ്യരല്ലേ? ഇപ്പോ ഇവിടത്തെ ഏത് രാഷ്ട്രീയമായിരുന്നാലും ഇവിടെ ആര് ഭരിച്ചിരുന്നാലും ഒരു ഇച്ഛാശക്തിയോടുകൂടി അതിനെ നേരിടാൻ പ്രാപ്തരാവുക എന്നുള്ളതാണ്, അവരെ പിന്തുണയ്ക്കുക എന്നുള്ളതാണ്. ഇത് ആര് ഭരിച്ചാൽ ഇതിനെ എങ്ങനെ നേരിടുമെന്നാണ്. ഇപ്പോ പിണറായി വിജയനോടുള്ള എതിർപ്പായിരിക്കും ചിലരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ. ഞാൻ ചോദിച്ചാൽ അങ്ങനെയാണെങ്കിൽ തിരിച്ചു ചോദിക്കട്ടെ, രാജ്യത്താകമാനം ഏത് സ്റ്റേറ്റിലില്ല ഇപ്പോ മഴ പെയ്തുള്ള വെള്ളപ്പൊക്കങ്ങളോ അല്ലെങ്കിൽ കെടുതികളില്ലാത്ത ഏത് സ്റ്റേറ്റുണ്ട്? അപ്പൊ രാജ്യം മൊത്തം ഭരിക്കുന്ന ആളെ തെരഞ്ഞെടുത്തതിന്റെ പ്രകൃതി ദുരന്തമാണെന്ന് നമുക്ക് പറഞ്ഞൂടെ? വേണമെങ്കിൽ ഈ സന്ദർഭത്തിൽ അങ്ങനെയും പറയാം, ആരെങ്കിലും അതിനെ ഇതാക്കും. പക്ഷെ അങ്ങനെ പറയേണ്ട സന്ദർഭമാണോ? ആരാണോ ഭരിക്കുന്ന അവർക്ക് ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവിതത്തെ തിരിച്ചു പിടിച്ചു കൊടുക്കാൻ, അവർക്ക് നഷ്ടപ്പെട്ടു പോയതിനെ തിരിച്ചെത്തിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പൊ അതിനൊപ്പം നിൽക്കാതെ ആ സന്ദർഭത്തിൽ പോലും ഈ ശവന്തീനികൾ വിഷം കലർത്തുന്ന കേൾക്കുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. വല്ലാത്ത വിഷമവും വല്ലാത്ത നമുക്കൊരു മാനസികമായിട്ട് ഞാൻ പറയില്ലേ, ഇതൊക്കെ ചെയ്യുന്നവനെയൊക്കെ എന്ത് പറയാൻ, നമ്മളും മനുഷ്യരായിപ്പോയില്ലേ. ഈ കുലത്തിൽ വന്നിപ്പോ മൃഗമായിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാമായിരുന്നു, അതിന് ചിന്താശേഷിയില്ല. ഇതിനും മനുഷ്യന്റെ രൂപവും മൃഗത്തിന്റെ ചിന്തയും കൊടുത്തിരിക്കുന്ന കുറേയേറെ. അതാണ് ആ മറുനാടന്റെ പേരൊക്കെ എടുത്തു പറഞ്ഞത്. അതൊക്കെ മനുഷ്യരൂപവും മൃഗവുമാണ്. കാര്യം അദ്ദേഹത്തിന്റെ ഉള്ളിൽ പല പകപോക്കലുകളുമുണ്ട്. ചെയ്തുകൊണ്ടിരുന്ന പല പ്രവർത്തനങ്ങൾക്കും തിരിച്ചടി കിട്ടിയതിന്റെ കാരണം ഈ സർക്കാരാണ്. അതുകൊണ്ട് ഇതിനെ താഴെ ഇറക്കാൻ വേണ്ടി സതീശ പ്ലീസ് വാ, എന്നോടൊപ്പം നിൽക്കൂ, ഞാൻ ചില പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്, അത് അതിന്റെ ഭാഗമായിട്ടാണ് ഇതിന്റെ ഇടയിലൂടെയും വിഷം കലർത്തി അങ്ങ് വിടുകയാണ്. അപ്പോ തിരിച്ചറിയുക, നാടിനെ നമുക്ക്, നമ്മൾ മനുഷ്യരാണ്, നമ്മുടെ നാടിനെ പുനഃസൃഷ്ടിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുള്ളതാണ്. നമ്മൾ അത് ചെയ്തേ മതിയാവും. ഒരു അംശം പോലും വിട്ടുവീഴ്ച നിങ്ങൾ ചെയ്യരുത്. മനുഷ്യർക്ക് വേണ്ടിയാണ്. നാളെ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് വന്നുകൂടായികയൊന്നുമില്ല. ആരും സേഫ് സോണിലൊന്നുമല്ല ഇന്നത്തെ കാലഘട്ടത്തിൽ. അയ്യോ ഇതിപ്പോ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട്, പ്രകൃതി സ്നേഹികളുടെ ഒരു പുതിയ കാര്യം. ഞാൻ ചോദിക്കുന്ന ദുബായിൽ ഉൾപ്പെടെ ആഗോളതലത്തിൽ എവിടെ നോക്കൂ നിങ്ങൾ, എല്ലായിടത്തുമുണ്ട് ഇതൊക്കെ. ദുബായിൽ ഈ അടുത്ത കാലത്ത് നിങ്ങൾ കണ്ടില്ലേ, വലിയ മഴ പെയ്യാത്ത ഇടമായിരുന്നു. എന്താണ് ദുബായിൽ ഇത്രയും മഴ പെയ്ത് അവിടെ സകലമാന ഇടങ്ങളിലും ഗൾഫ് രാജ്യങ്ങളിൽ വെള്ളം കയറിയില്ലേ? അപ്പോ പ്രകൃതി സ്നേഹികൾക്ക് അതൊരു വിഷയമല്ലേ അത്? അപ്പോ അവിടെ അല്ല, ഇവിടെ വരുമ്പോ ഗാഡ്ഗിൽ. അപ്പൊ ഞാൻ ചോദിക്കുന്ന ഈ ഉത്തരാഖണ്ഡ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലോ അവിടെ മഴ പെയ്യുന്നോ? അവിടെ എല്ലാം ഈ പശ്ചിമഘട്ട ഈ ഹിമാലയത്തിന്റെ തൊട്ടടുത്ത് വരുന്ന പ്രദേശങ്ങളാണല്ലോ. അവിടെയൊക്കെ ഉണ്ടാകുന്ന മഴയും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിന്റെ പ്രശ്നമാണോ? ഒന്നും വേണ്ട. നമ്മുടെ നാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ പ്രളയമുണ്ടായത് ഏതെങ്കിലും ഗാഡ്ഗിൽ റിപ്പോർട്ടിന്റെ പ്രശ്നമാണോ? ഇത് മലയോര പ്രദേശത്ത് താമസിക്കുന്ന കുറെ മനുഷ്യരുടെ ജീവിതത്തെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടി ആ സന്ദർഭത്തിൽ കുറെ പ്രകൃതി സ്നേഹികളാണ്. അത് അടുത്ത ഒരു വീഡിയോയിൽ പറയാമെന്ന് വിചാരിക്കുന്നു. അതിനെ സംബന്ധിച്ചൊക്കെ കഷ്ടമാണ്, തീർത്തും കഷ്ടമാണ്. നമ്മുടെ മനുഷ്യർക്ക് വേണ്ടി, നഷ്ടപ്പെട്ടു പോയവർക്ക് വേണ്ടി, അവരെക്കുറിച്ചൊരു വേവലാതിയോ വിഷമോ ഒന്നുമില്ല. അതൊക്കെ അഭിനയം മാത്രമാണ്. അഭിനയം, അതായത് എനിക്കിതുണ്ട് എന്നുള്ളത് ഇത് പ്രകടനം മാത്രമാണ്. അല്ലാതെ ഉള്ളാലെ വേദന ഉള്ളവർ ഈ സന്ദർഭത്തിൽ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കില്ല. എങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. ആ സന്ദർഭത്തിലും എത്തേണ്ടിടങ്ങളിൽ എത്തേണ്ട സഹായങ്ങളെ തട്ടിത്തെറിപ്പിക്കാൻ ശ്രമിക്കുന്നവരുണ്ടെങ്കിൽ അവരെ നിങ്ങൾ മനസ്സിലാക്കുക. അത് എന്ത് അവരുടെ താല്പര്യങ്ങൾ കൊണ്ട് മാത്രമാണ് പറയുന്നത്. അതായത് നമ്മുടെ നാട്ടിൽ കൊറോണ വന്ന സന്ദർഭങ്ങളിൽ കമ്മ്യൂണിറ്റി കിച്ചൺ എന്ന് പറയുന്ന ഒരു സംവിധാനം നടത്തിയിരുന്നു. അതായത് വീടുകളിൽ ക്വാറന്റീനായ മനുഷ്യരുടെ വീട്ടിൽ ഭക്ഷണം എത്തിച്ചിരുന്നു. നിങ്ങൾക്ക് ചിലപ്പോൾ ആരെങ്കിലും ഒരാളെയൊക്കെ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാമായിരിക്കും, ആരാണ് എത്തിച്ചത്. ഈ പറയുന്ന നെഗറ്റീവ് പറയുന്ന ഒരുത്തനും പുറത്തിറങ്ങിയിട്ടില്ല. മനസ്സിലായില്ലേ? അപ്പോ അതുകൊണ്ട് ചെയ്യുന്നത് ആത്മാർത്ഥമായിട്ട് തന്നെയാണ്, മനുഷ്യരെ തന്നെയാണ് ചേർത്ത് പിടിക്കാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഇതുപോലുള്ള വ്യക്തികൾ പറയുന്നത് കേട്ടിട്ട് ആൾക്കാർക്ക് കിട്ടാൻ അർഹതപ്പെട്ട ആ കുടുംബങ്ങൾക്ക് സഹായം ആവശ്യമാണ്. അതിന് സർക്കാരുകളെ പിന്തുണയ്ക്കേണ്ടതുണ്ട്. കാര്യം വലിയ ദുരന്തങ്ങളാണ് അത്. കോടിക്കണക്കിന് രൂപ കൊടുത്താൽ പോലും, അതായത് ആയിരം കോടി രൂപയ്ക്ക് മുകളിലെങ്കിലുമൊക്കെ അതിന്റെ ആ ഒരു നാടിനെ ഇനി പുനഃസൃഷ്ടിക്കണമെങ്കിൽ ചിലവാകും. കണ്ടില്ല, അത് ചൂരൽമലയുടെ മുന്നത്തെ ദൃശ്യ ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. നമ്മൾക്ക് കണ്ടാ ബോധ്യപ്പെടും. അതായത് ഒരു പുഴ തന്നെ അവിടെ സൃഷ്ടിക്കപ്പെടുകയാണ് ഒരു മലയുടെ മുകളിൽ നിന്നും. രണ്ട് മലകൾ ഒറ്റയടിക്ക് പൊട്ടി ഒലിച്ചിങ്ങ് വരിക എന്ന് പറഞ്ഞാൽ ആ ഉള്ളവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളൊക്കെ നടത്താൻ വേണ്ടിയുള്ള ശ്രദ്ധയിലും അതെല്ലാം സക്സസ് ആകണേ എന്ന് നമ്മൾ ഇവിടെ പ്രാർത്ഥിക്കുന്നവർ പ്രാർത്ഥിക്കുന്നത് നമ്മൾ അങ്ങനെ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭങ്ങളിലൊക്കെയാണ് ഇമാതിരിയുള്ള ചിലവന്മാരുടെയൊക്കെ ആ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഒട്ടും അങ്ങോട്ട് സഹിക്കുന്നില്ല. ഓരോ മനുഷ്യരുടെയും ഇത് കാണുമ്പോഴുണ്ടാകുന്ന വിഷമം അത്രമാത്രം തീവ്രമാണ്. അപ്പോ അത്തരം ഈ വ്യാജ പ്രചരണങ്ങൾക്ക് ഒരു സൈഡിലുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ മനസ്സുകൊണ്ട് തന്നെ പ്രതിരോധിക്കേണ്ടതുണ്ട്. ആൾക്കാരെ പറഞ്ഞു ബോധ്യപ്പെടുത്തുക. ഒരിക്കലും ഇതൊന്നും ചീറ്റ് ചെയ്യപ്പെടുന്ന സഹായങ്ങളായിരിക്കില്ല. നിങ്ങൾ മനസ്സിലാക്കുക, ആൾക്കാരുടെ ആർക്കും മനുഷ്യരായിട്ടുള്ളവർക്ക് ഇതുപോലുള്ള സഹായങ്ങളിൽ നിന്നൊന്നും ഒരു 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 ചില്ലിക്കാശോ അല്ലെങ്കിൽ ഒരു അരി പോലും, ഒരു മണി അരി പോലും എടുത്ത് മാറ്റാൻ തോന്നില്ല. നിങ്ങൾ ദൃശ്യങ്ങൾ തന്നെ പുറത്തു വരുന്നുണ്ട് പലയിടങ്ങളിലും. പക്ഷെ നമ്മുടെ നാട് വളരെ മനോഹരമായ മനസ്സുള്ളവരാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. തിരുവനന്തപുരത്ത് റേഡിയോ ജോക്കിയായിട്ടുള്ള കിടിലം ഫിറോസിന്റെ നേതൃത്വത്തിലൊക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കണ്ടപ്പോൾ, അദ്ദേഹം ഒരു ലൈവ് ഇട്ടപ്പോൾ ഓടിക്കൂടിയ ആൾക്കാർ സഹായങ്ങളുമായി പലരും ഓടിയെത്തുമ്പോൾ ഈ നാടിനെ സ്നേഹിക്കുന്ന മനുഷ്യരുണ്ടെന്നേ. ആ നമ്മൾ കണ്ട വിഷജന്തുക്കൾക്കപ്പുറം ഈ നാടിനോട് പ്രതിബദ്ധതയുള്ള മനുഷ്യരെ സ്നേഹിക്കുന്ന മനുഷ്യത്വമുള്ള മനുഷ്യരുണ്ടെന്ന് പറയേണ്ടി വരികയാണ്. അതൊക്കെ ആലോചിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ രോമാഞ്ചമുണ്ടാകുകയാണ്. കാര്യം നമ്മൾ വീണുപോയാലും എവിടെയെങ്കിലുമൊക്കെ മനുഷ്യർ നമ്മളെ താങ്ങുമെന്ന് അറിയുമ്പോൾ കിട്ടുന്ന ഒരു വല്ലാത്തൊരു സന്തോഷമുണ്ട്. അവിടെയാണ് ഈ ചില ക്ഷുദ്രജീവികൾ അതിനെയൊക്കെ തട്ടിത്തെറിപ്പിക്കാനും ചെയ്യാൻ പുറപ്പെടുന്നവരെ അവരെ അതിൽ നിന്ന് നിരുത്സാഹപ്പെടുത്തുന്ന അത്തരം ദുരന്തങ്ങളെ, അതായത് ഈ പ്രകൃതി ദുരന്തങ്ങളെക്കാൾ വലിയ ജീവിക്കുന്ന ദുരന്തങ്ങളാണ്. ഈ സമൂഹത്തിന് എങ്ങനെയൊക്കെ കോട്ടമുണ്ടാക്കാമെന്ന് ചിന്തിക്കുന്നവരാണ്. നാട് പുരോഗതിയിലേക്ക് പോകുന്നത് ഒരിക്കലും ഇഷ്ടപ്പെടാത്തവരാണ്. നമുക്ക് അവരെയും മറികടന്ന് വേണം ആ നമ്മുടെ സഹോദരങ്ങളായിട്ടുള്ളവർ, നമ്മുടെ അടുത്തറിയില്ലെങ്കിൽ പോലും നമ്മുടെ ഒരു അർജുനെ പോലെ പ്രിയപ്പെട്ടവരായിട്ടുള്ള മനുഷ്യരാണ്. അവരെയൊക്കെ ഇനിയിപ്പോ അവശേഷിക്കുന്നവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടവർ, അല്ലെങ്കിൽ മണ്ണിനടിയിൽപ്പെട്ടു പോയവരെ കണ്ടെത്തി അവർക്ക് അർഹമായ ബഹുമാനം ആ ദേഹങ്ങളോട് നമുക്ക് കാണിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അപ്പോ ഇത്തരം പ്രചരണങ്ങളിൽ നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോകരുത്. നിങ്ങളോട് പറ്റുന്നവരെ അടുത്തെല്ലാം ഇത്തരം വ്യാജ പ്രചരണങ്ങൾ ഉള്ളിടത്ത് നിങ്ങൾ പ്രതിരോധമായി മാറേണ്ടതുണ്ട്. നമ്മൾ ഓരോരുത്തരും പ്രതിരോധം സൃഷ്ടിച്ചാൽ മാത്രമേ, കാര്യം ചിലരെയൊക്കെയെങ്കിലും ഈ വ്യാജ പ്രചരണങ്ങളിൽ വീണു പോയാൽ, ഒരു സൈഡിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിച്ചാൽ വളരെ കൃത്യമായിട്ട് അറിയാം എത്രമാത്രം വൃത്തികെട്ടവരാണ്. കൊറോണ കാലഘട്ടത്തിലും നമ്മൾ പറഞ്ഞില്ലേ, ഈ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം, അത് ആറ് ദിവസത്തെ ശമ്പളം പിടിച്ച് ഇവിടത്തെ ബാക്കിയുള്ള കാര്യങ്ങൾ സഹായങ്ങൾ എത്തിക്കാനാണ് ചെയ്തത്. തിരികെ നൽകാമെന്ന് അറിയിച്ചിട്ട് പോലും അത് കൊടുക്കരുതെന്ന് പറഞ്ഞവരാണ്. എന്നിട്ട് ആ പണം കൊടുത്തില്ലേ, തിരിച്ചു നൽകിയില്ലേ? ഏതെങ്കിലും സർക്കാർ ജീവനക്കാർക്ക് അത് നൽകാതെ ഉണ്ടായിരുന്നു? അത്രയേ ഉള്ളൂ. നമ്മൾ വെറും വാക്ക് പറയാറില്ലെന്നേ. ആ ഒരു കാലഘട്ടം, അതായത് ഒരു രൂപ വരുമാനം ഗവൺമെന്റിന് ഇല്ലാതിരുന്ന സന്ദർഭത്തിലാണ് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ നമ്മൾ മുഴുവനായി അടഞ്ഞു കിടന്ന സന്ദർഭത്തിൽ ഇരുപത് ഇരുപത്തൊന്നിൽ പരിപൂർണമായി നമ്മുടെ നാട്ടിൽ ലോക്ക്ഡൌൺ വന്ന കാലഘട്ടമൊക്കെ നമ്മൾ മറക്കാൻ പാടില്ല. ആ കാലഘട്ടത്തിലൊക്കെ ഇവിടത്തെ മനുഷ്യരെ ജീവിപ്പിച്ചില്ലേ? നമ്മൾ ഒരുമിച്ചല്ലേ നിന്നത്, നമ്മൾ ഒരുമിച്ചല്ലേ ഇറങ്ങിയത്? ആ ഒരു കാലഘട്ടമൊക്കെ നമ്മളെ മറ മനഃപൂർവ്വം മറവിയിലേക്ക് തള്ളിവിടുകയാണ്. കാര്യം ആ കാലഘട്ടത്തിലൊക്കെ വേണമെങ്കിൽ ഒന്നും ചെയ്യാതിരിക്കാമായിരുന്നല്ലോ ഒരു സർക്കാരിന്. ചെയ്യാൻ പറ്റുന്ന പരമാവധി ചെയ്തില്ലേ? അതിനെക്കുറിച്ച് കള്ളക്കഥകൾ ഉണ്ടാക്കുന്നില്ലേ? അതേ ഉള്ളൂ. ആ മനുഷ്യരാണെന്നേ, നമ്മളെല്ലാവരും മനുഷ്യരാണ്. മനുഷ്യരെ ചേർത്ത് പിടിക്കാൻ തന്നെയാണ് നമ്മൾ തയ്യാറാകേണ്ടത്. എന്തായാലും നിങ്ങൾ കുറച്ചു കാലം മുന്നേയൊക്കെ കേട്ടതുപോലെയുള്ള ഇപ്പോ ഷീജ ഇട്ടേക്കുന്ന സഖാവി ഒരു ചാനൽ ചർച്ചയിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇനിയും ദുരന്തങ്ങൾ വരാൻ പോകുന്നതേ ഉള്ളൂ. ശരിയാണ്, ചിലർ ആഗ്രഹിക്കുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് ഒരു പിതാവിനോട് പിണറായി വിജയൻ പറഞ്ഞ വാചകം വളരെ വലുതായിരുന്നു. അതായത് ഇത്രയും വിവരദോഷികൾ ഉണ്ടല്ലോ എന്ന ചോദ്യം. ആ വിവരദോഷി എന്ന് വിളിച്ചു എന്നാണ് പറയുന്നത്. കാര്യം ഇനിയൊരു പ്രളയം ഉണ്ടാകില്ല, അത് സഹായത്തിന് വരില്ല എന്ന് അദ്ദേഹം പറഞ്ഞപ്പോ അത് ആ വാചകം ഉപയോഗിക്കരുതെന്ന് പറഞ്ഞ, അതായത് പ്രളയത്തിനെ ഉപയോഗപ്പെടുത്തിയാണോ ഒരു സർക്കാർ പിന്നെ അധികാരത്തിൽ വന്നു എന്നുള്ള ചോദ്യമാണ്. വീണ്ടും അതേപോലെ ഒരു ദുരന്തമുഖത്തിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ വാക്ക്, ഒരു പ്രളയം സഹായമായി വരില്ല എന്നൊക്കെ പറയുന്ന വാചകമുണ്ടല്ലോ, ഈ സന്ദർഭത്തിലൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. അതിന്റെ ആ പറഞ്ഞ വാക്കുകളൊക്കെ ഒരു അറം പറ്റുന്ന രീതിയിലേക്കൊക്കെ പോകുന്ന രീതിയൊക്കെ. അതുകൊണ്ടാണ് പറയുന്നത്, വെറുതെ എന്തിനാണ് ജീവിതത്തിൽ ഇങ്ങനെ നെഗറ്റീവുകൾ, നമുക്ക് താല്പര്യമില്ലെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ഇങ്ങനെ മോശത്തരം പറയുന്നത്, ഇല്ലാ കഥകൾ ഉണ്ടാക്കുന്നത്? ഏതെങ്കിലും ഒരു ചെറിയ സംഭവത്തെ എടുത്ത് ഉയർത്തിക്കാട്ടിക്കൊണ്ടായിരിക്കും സകലതും അങ്ങനെയാണെന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. മനസ്സിലായില്ലേ? നമ്മൾ പ്രളയകാല ഈ കൊറോണ കാലത്ത് കണ്ട ആംബുലൻസിൽ ഒരു സ്ത്രീയെ ഒരുത്തൻ പീഡിപ്പിച്ചു, അതുകൊണ്ട് സകലമാന അങ്ങനെയാണ്, ഇവിടത്തെ കണ്ടില്ലേ, ആ രീതിയിലെടുത്ത് പ്രചരിപ്പിക്കുകയാണ്, അതിനെ ആഘോഷിക്കുകയാണ്. അപ്പോ എല്ലാവരും ഈ ഒരു വിഷയത്തിൽ വളരെയധികം ഉത്തരവാദിത്തപൂർണമായി ഇടപെടേണ്ട സന്ദർഭമാണ്. നമ്മുടെ നാടിനൊപ്പം നിൽക്കേണ്ട സന്ദർഭമാണ്, നാടിനെ സഹായിക്കേണ്ട സന്ദർഭമാണ്. ആ കാര്യത്തിൽ ഒരു തരത്തിലും നമ്മൾ മാനസികമായിട്ട് ആരെങ്കിലും എന്തെങ്കിലും വ്യാജ പ്രചരണങ്ങൾ നടത്തിയാൽ അതിൽ വീഴരുതെന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്. ആ വീണുപോയ ജനതയെ പിടിക്കാൻ, കൈപിടിച്ചുയർത്താൻ, ചേർത്ത് പിടിക്കാൻ, അവരെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ട്. അത് നമ്മൾ തിരിച്ചറിയുക. അതിനുവേണ്ടി നമ്മൾ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. ആ ഡീഗ്രേഡ് മൊയന്തുകൾ അത് ചെയ്യട്ടെ, അവർക്ക് അതേ ചെയ്യാൻ കഴിയുള്ളൂ. അതിനപ്പുറത്തേക്ക് ഒരു പുല്ലും അവർ ചെയ്യില്ല. അത് അവർ ചെയ്തോട്ടെ, അവർ അവരുടെ ജോലി ഇതാണല്ലോ. ഈ നമ്മുടെ നാട്ടിൽ പറയില്ലേ, ചോര തന്നെ കൊതുകിന് സാധനം, അകിടിനും ചോ അത് കൃത്യമായിട്ട് മറന്നുപോയി. അപ്പൊ ആ അത് തന്നെയാണ് അവിടെയും ചോര മാത്രമാണ് അവർക്ക് ഊറ്റി കുടിക്കാൻ ആഗ്രഹിക്കുന്നത്. അവർ കുടിക്കട്ടെന്നേ, അവർക്ക് കഴിയുന്നത് ചെയ്യട്ടെ. അപ്പോ നമ്മൾ ഒരുമിച്ച് അങ്ങ് ഇറങ്ങുകയാണ്. മുഖ്യമന്ത്രി പറഞ്ഞ പോലെ ഒരുമിച്ച് വയനാടിന് വേണ്ടി നമ്മൾ ഇറങ്ങുകയാണ്. ചെയ്യാൻ പറ്റുന്നത് കളക്ഷൻ പോയിന്റുകളിൽ മെഡിസിൻ എങ്കിൽ മെഡിസിൻ, അത് മതി. നിങ്ങൾ ഫണ്ട് കൊടുക്കാൻ പറ്റാത്തവർ മനുഷ്യരാണ്, സാമ്പത്തിക പ്രതിസന്ധിയുടെ കാലഘട്ടമാണ്, മാസ അവസാനമാണ്, ആർക്കും പൈസ കൈവശം ഉണ്ടാകണമെന്നില്ല. നമ്മളെ കൊണ്ട് പറ്റുന്നത് എന്താണോ അത് ചെയ്താൽ മതി. അല്ലാതെ സാമ്പത്തികം തന്നെ കൊടുക്കണമെന്നുള്ള ഒരിതുമില്ല. മനുഷ്യരെ സഹായിക്കുക. ആ സഹായിക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ആര് ശ്രമിച്ചാലും പിൻവാങ്ങരുതേ എന്നൊരു അപേക്ഷ മാത്രമേ നിങ്ങളുടെ മുന്നിൽ വയ്ക്കാനുള്ളൂ.